അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന. ആരാധന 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 ആരാധന. ആത്മാവിലായിരം മുറിവുണക്കീടും ആത്മീയ നിമിഷമി ആരാധന. ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമേ ആരാധന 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 ആരാധന. Hallelujah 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 Hallelujah, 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 hallelujah.
വെളിപാട് പുസ്തകം 7-ാം അധ്യായം 17-ാം തിരുവചനം. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം ഇതാ നമ്മോട് കൂടെ ദിവ്യകാരുണ്യമായി അവിടുന്ന് നമ്മെ സന്ദർശിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീർ അവിടുന്ന് തുടച്ചു നീക്കും. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് ഈ സമയം നമ്മുടെ ജീവിതത്തെ അതിൻ്റെ അവസ്ഥയിൽ സമർപ്പിക്കാം. കുടുംബത്തെ മുഴുവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ സമയം കൊടുക്കാം. ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയതിൻ്റെ നൊമ്പരത്തിലാണോ നീ? ഇനി എന്തു ചെയ്യുമെന്നോർത്ത് ആകുലപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണോ നീ? പലതിനെയും ഓർത്ത് ഹൃദയം നുറുങ്ങുന്നുണ്ടോ? പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ പരാധീനതകളും അബ്രഹാം ദൈവത്തിന് നൽകിയ ഒരു ബലി പോലെ, ഒരു സംപ്രീതമായ ആരാധന പോലെ അവിടുത്തെ കരങ്ങളിലേക്ക് കൊടുത്ത് ഹൃദയം കൊടുത്ത് ഒരുമയോടെ ഈ സമയം ആരാധിക്കാം.
മാനീർത്തോടിനാ കാംക്ഷിക്കും പോ ആത്മാവിനാ ദാഹിക്കും നീ. മാനീർത്തോടിനാ കാംക്ഷിക്കും ആത്മാവിനാ ദാഹിക്കും നീ, ആ ജീവനീരെനിക്കേകിടണേ. യേശുവേ ഞാൻ നിന്റെ ദാനമല്ലോ, ആ ജീവനീരെനിക്കേകിടണേ. യേശുവേ ഞാൻ നിന്റെ ദാനമല്ലോ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ.
യെശയ്യാ പ്രവചനം 31-ാം അധ്യായം 5-ാം തിരുവചനം. പക്ഷി ചിറകിൻ കീഴിൽ എന്നതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ബലഹീനതകളാൽ പരാജയപ്പെട്ടു പോയ നമ്മുടെ ജീവിതത്തിൻ്റെ വിലയേറിയ നിമിഷങ്ങളെ കർത്താവിന് കൊടുക്കാം. പ്രതിസന്ധിയുടെ ഈ നാളുകളിൽ നാം പാഴാക്കിക്കളഞ്ഞ സകല കൃപകളും സകല വിശുദ്ധിയും ഈശോ ഈ സമയം നമുക്ക് തിരിച്ചു തരും. ഒരു നിമിഷം കൊണ്ട് വെള്ളത്തെ വീഞ്ഞാക്കിയ ഈശോയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. കൽഭരണികളെ വീഞ്ഞിനാൽ നിറച്ചവനാണവൻ. എൻ്റെ ജീവിതത്തിൻ്റെ സകല പ്രതീക്ഷകളും മാറ്റുവാൻ കർത്താവിനൊരു നിമിഷം മതി. സഹോദരാ സഹോദരി, ഈ ആരാധനയുടെ സമയം ഈശോ നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. രോഗിയായി കട്ടിലിൽ കിടന്ന് ഈശോയെ കണ്ടുകൊണ്ടിരിക്കുന്ന മകനെ കർത്താവ് നിന്നെ സ്പർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കടബാധ്യതയാൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ കുഞ്ഞെ, കർത്താവ് നിന്നെ പണിതുയർത്താൻ ആഗ്രഹിക്കുന്നു.
അവൻ്റെ മുറിവിനാൽ, അവൻ്റെ ശക്തിയാൽ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ വീണ്ടും പൊട്ടിവിടരും. കരങ്ങൾ രണ്ടും നമുക്ക് ഈ സമയം സ്വർഗത്തിലേക്കൊന്ന് ഉയർത്താം. സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ നേർക്ക് നമ്മുടെ കരങ്ങളെ ഈ സമയം നമുക്ക് നീട്ടിപ്പിടിക്കാം. അധരങ്ങൾ തുറക്കാം, ഹൃദയത്തെ കർത്താവിന് കൊടുക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളും എല്ലാ നിയോഗങ്ങളും എല്ലാ പരിദേവനങ്ങളും ഒരു ആരാധനയായി, ദൈവസ്തുതിപ്പായി അവിടത്തേക്ക് ഈ സമയം നമുക്ക് സമർപ്പിക്കാം. യേശുവേ ആരാധന, കർത്താവേ നന്ദി, ഈശോയെ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവേ നന്ദി. Hallelujah, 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 hallelujah. എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ ഈശോയെ, ആഴത്തിൽ എന്നോട് ഈ സമയം ഇടപെടണമേ ഈശോയെ. പാഴായിപ്പോയ എൻ്റെ ജീവിതത്തെ പുതുക്കി പണിയണമേ ഈശോയെ. ഉടഞ്ഞുപോയ മൺപാത്രത്തെ കുശവൻ പുതുക്കി പണിയുന്നത് പോലെ എൻ്റെ കുടുംബ ജീവിതത്തെ പുതുക്കി പണിയണമേ ഈശോയെ. എൻ്റെ ആരോഗ്യത്തിൻ്റെ മേഖലയെ പുതുക്കി പണിയണമേ ഈശോയെ. എൻ്റെ ബന്ധങ്ങളുടെ മേഖലയെ പുതുക്കി പണിയണമേ ഈശോയെ. ആത്മീയ ജീവിതത്തെ പുതുക്കി പണിയണമേ ഈശോയെ. എന്നെ സന്ദർശിക്കണമേ ഈശോയെ. സാന്നിധ്യത്താൽ എൻ്റെ ഭവനത്തെ നിറയ്ക്കണമേ ഈശോയെ. ഈശോയെ,
പാഴായി പോയോരു മൺപാത്രം ഞാൻ, ആത്മാവിനാൽ മെനഞ്ഞിടണേ. പാഴായി പോയോരു മൺപാത്രം ഞാൻ, ആത്മാവിനാൽ മെനഞ്ഞിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു മാനപാത്രമായി മാറ്റിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു മാനപാത്രമായി മാറ്റിടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ. ആരാധന, ആരാധന,
ജീവിതത്തെ കൊടുത്ത്
ആരാധന, ആരാധന,
എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിച്ച്,
ആരാധന, ആരാധന,
മക്കളെ കൊടുത്ത്,
ആരാധന, ആരാധന,
രോഗപീഠകളെ സമർപ്പിച്ച്,
ആരാധന, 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 ആരാധന.
ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഈ സമയം നാം ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങളാണ്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെയുണ്ടായിരുന്നു. ഓരോന്നിലും 2ഓ 3ഓ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ.
സഹോദരി സഹോദരന്മാരെ, മൂന്നാം ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായം ആരംഭിക്കുമ്പോൾ പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്, ദൈവം ഇതാ ഇവിടെ പ്രവർത്തിക്കുവാൻ പോകുന്നു. ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുന്ന നിമിഷം ആരും പരിഭ്രാന്തനായി പോകും. വിവാഹവിരുന്നിന് ആതിഥേയത്വം വഹിക്കുന്ന ഗൃഹനാഥൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു പോയൊരു നിമിഷമായിരുന്നു വീഞ്ഞ് തീർന്നു പോയി എന്ന അറിവ്. നിശ്ചയമായും അയാൾ ആകുലപ്പെട്ടിട്ടുണ്ടാകും, ഭയപ്പെട്ടിട്ടുണ്ടാകും. നമ്മുടെ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഏറ്റവുമധികം നമ്മൾ സങ്കടപ്പെടുന്നത് നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുമ്പോഴാണ്. സ്ഥലം വിറ്റിട്ട് വിവാഹം മക്കളുടെ നടത്താമെന്ന് കരുതി എല്ലാ പദ്ധതികളും തയ്യാറാക്കി വച്ചിരുന്നവർ, മകൻ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിയുമ്പോൾ നല്ലൊരു ജോലി കിട്ടും, അതുവഴി എൻ്റെ കുടുംബം ഉയരും എന്ന പ്രതീക്ഷയോടെ സ്വപ്നങ്ങൾ നെയ്തിരിക്കുന്ന മാതാപിതാക്കന്മാർ, മക്കളുടെ വിവാഹം ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്ന് സ്വപ്നം കണ്ടിരിക്കുന്നവർ, കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോൾ ആരാണ് പകച്ചു പോകാത്തത്? വിവാഹവിരുന്ന് നടന്ന ഭവനത്തിൽ ഈശോയുണ്ട്, മാതാവുണ്ട്, ശിഷ്യന്മാരുണ്ട്. എന്നിട്ടും അവിടെ വീഞ്ഞു തീർന്നു പോയി. ചില വേളകളിൽ ഈശോയോട് നാം ചോദിക്കും, കർത്താവേ, അങ്ങയോട് ചേർന്നാണ് ഞാൻ നടക്കുന്നത്, അങ്ങയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്, അഭിഷേകം ഏറ്റുവാങ്ങുന്നുണ്ട്, japamala യും വിശുദ്ധ കുർബാനയും മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുന്നു? എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോയ അനുഭവങ്ങൾ രൂപപ്പെടുന്നു? പ്രിയ സഹോദര സഹോദരി, കണക്ക് കൂട്ടലുകൾ തെറ്റുമ്പോൾ സങ്കടപ്പെടുകയല്ല വേണ്ടത്. അവ ഈശോ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. കണ്ടിട്ടില്ലേ, പ്രകൃതിയിൽ മഴ പെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് അന്തരീക്ഷം മാറും.
ആകാശത്തെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടും, എന്നിട്ടാണ് മഴ പെയ്യുക എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും കുടുംബജീവിതത്തിലും നമ്മുടെ സമസ്ത കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോകുമ്പോൾ സ്വർഗത്തിലേക്ക് കരമുയർത്തി കർത്താവിനെ സ്തുതിക്കണം. കാരണം അവിടുന്ന് ഇതാ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വാക്കേ അരുളി ചെയ്തുള്ളൂ, കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. അവർ അതനുസരിച്ചു, വെള്ളം വീഞ്ഞായി മാറി. ദൈവത്തിൻ്റെ വാക്കനുസരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് തന്നെ മാറ്റം വരികയാണ്. വെള്ളത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം മാറി, അത് വീഞ്ഞായി മാറി, മാധുര്യമുള്ളതായി മാറി. ഈ ആരാധനയിൽ നാം പങ്കെടുക്കുമ്പോൾ ഈശോ നമ്മെ വിളിക്കുകയാണ്. ഈ പ്രതിസന്ധിയുടെ നാളുകളിൽ, ഈ COVID-19 മഹാമാരിയുടെ നാളുകളിൽ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോയതിൻ്റെ നൊമ്പരത്തിലാണോ നീ? എല്ലാ കണക്ക് കൂട്ടലുകളും പിഴച്ചു പോയതിൻ്റെ ഹൃദയവേദനയിലാണോ നീ? തകരരുത്, തളരരുത്. കാനായിലെ വിവാഹ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ ഈശോ ഇതാ നമ്മുടെ മുൻപിൽ. അതേ വെള്ളത്തെ വീഞ്ഞാക്കിയ ഈശോ തന്നെയാണ് ഈ അൾത്താരയിൽ നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്നത്. അവിടുന്ന് ഇന്നും ജീവിക്കുന്നവനാണ്. അവിടുന്ന് ഇന്നും നമ്മുടെ കൽഭരണികളിൽ വീഞ്ഞു നിറയ്ക്കാൻ പ്രാപ്തനായവനാണ്. അവിടുന്ന് ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഒരിക്കൽ മാത്രമേ വെള്ളം വീഞ്ഞായിട്ടുള്ളൂ. വചനം പറയുന്നു, കർത്താവ് തന്നെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമായിരുന്നു ഈ അത്ഭുതം. എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു തന്നെ മഹത്വം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ സമയം നമുക്ക് രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്താം. നമ്മുടെ ജീവിതത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയ എല്ലാ മേഖലകളെയും നമുക്ക് കൊടുക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊടുക്കാം. നന്നായി പഠിച്ച് ബിരുദം സമ്പാദിച്ചിട്ടും ജോലിയില്ലാതെ അലയുന്നതിൻ്റെ വേദന കൊടുക്കാം. ഒരു വിദേശ ജോലി സ്വപ്നം കണ്ടു, ഇന്നോളം അത് കരഗതമായിട്ടില്ല. പല ഏജൻസികളെ സമീപിച്ചു, ഇനി എങ്ങനെ ഒരു കര പറ്റും? ഈ വിധം ആലോചിച്ചിരിക്കുന്ന മാതാപിതാക്കള്, യുവതി യുവാക്കള്, കർത്താവ് നിങ്ങളെ ഈ സമയം സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നു. വെള്ളത്തെ വീഞ്ഞാക്കിയ ക്രിസ്തു ഒരു നിമിഷം കൊണ്ടാണ് അത്ഭുതം പ്രവർത്തിച്ചത്. ഈ ആരാധനയിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് ഈ സമയം കടന്നു വരട്ടെ. ആമോസ് 9:11 വചനം പറയുന്നു, ദാവീദ് ഭവനത്തിന്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർത്ത് വീണ്ടും പഴയകാലത്തെന്നതുപോലെ ഞാൻ അതിനെ പണിതുയർത്തും. അതേ, ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളെ പണിതുയർത്തട്ടെ. ശൂന്യമായ കൽഭരണികളിൽ അവിടുന്ന് വീഞ്ഞു നിറയ്ക്കട്ടെ. ദുഃഖപൂരിതമായ കുടുംബങ്ങൾ ആനന്ദത്തിൻ്റെ ഭവനങ്ങളായി മാറട്ടെ. രോഗപീഠയിൽ കഴിയുന്നവരുടെ മേൽ കർത്താവിൻ്റെ അത്ഭുത സൗഖ്യം ഈ സമയം വ്യാപരിക്കട്ടെ. കടബാധ്യതയിൽ കഴിയുന്നവരുടെ മേൽ കർത്താവിൻ്റെ വലിയ ഇടപെടൽ ഈ സമയം ഉണ്ടാകട്ടെ. വിവാഹ തടസ്സങ്ങളിൽ കഴിയുന്നവരുടെ മേൽ കർത്താവിൻ്റെ അത്ഭുത ശക്തി ഈ സമയം തന്നെ വ്യാപരിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന ഈശോ അൾത്താരയിൽ നിന്ന് ഈ സമയം നമ്മുടെ കുടുംബങ്ങളെ സന്ദർശിക്കട്ടെ. വിശ്വാസത്തിൽ നമുക്ക് കരമുയർത്താം. അവന്റെ അത്ഭുതങ്ങളെ സ്വപ്നം കാണാം. അതെ, ഇന്ന് എൻ്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ഇന്ന് എൻ്റെ ഈശോ എന്നെ തൊടുന്ന സമയമാണ്. ഇന്ന് ഈശോ എൻ്റെ ജീവിതത്തെ പുതുക്കി പണിയുന്ന സമയമാണ്. കരമുയർത്തി വിശ്വാസത്തോടെ അവിടത്തെ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തിൽ കരമുയർത്തി നമ്മുടെ ഭവനത്തിലേക്ക് ഈശോ കടന്നു വരുന്നത് കണ്ടുകൊണ്ട്, രോഗക്കിടയ്ക്കരികിൽ ഈശോ ഇരിക്കുന്നത് കണ്ടുകൊണ്ട്, വിവാഹ തടസ്സം കർത്താവ് എടുത്ത് മാറ്റുന്നത് കണ്ടുകൊണ്ട് അവിടത്തെ ആരാധിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ശക്തമായ അഭിഷേകം ഈ സമയം വ്യാപരിക്കട്ടെ. ശക്തമായ അഭിഷേകം ഭവനങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ, കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഹാല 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 ശീയല മാല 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 മാല.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിത് പോരാ നാളിത് പോരാ ആയുസുമിത് പോരാ. നാവിത് പോരാ നാളിത് പോരാ ആയുസുമിത് പോരാ.
സാധിക്കുമെങ്കിൽ നമ്മുടെ ഭവനങ്ങളിൽ ഈ സമയം നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ രോഗക്കിടക്കയിലാണെങ്കിൽ കണ്ണു തുറന്ന് ഈശോയെ നോക്കുക. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ മുട്ടിന്മേലായിരിക്കാം. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-ാം തിരുവചനം. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. അങ്ങിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. കരങ്ങൾ രണ്ട് നമുക്ക് കൂപ്പാം. നമ്മുടെ ഹൃദയം യേശുവിൽ നമുക്ക് ഉറപ്പിക്കാം. വീഞ്ഞ് തീർന്നു പോയപ്പോൾ അമ്മ മറിയം ഈശോയുടെ പക്കൽ മാധ്യസ്ഥം ചോദിച്ചു. ഇന്നെൻ്റെ ഭവനത്തിൻ്റെ അവസ്ഥ സ്വർഗം കാണുന്നുണ്ട്. ഇന്നെൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ അവസ്ഥ ഈശോ കാണുന്നുണ്ട്.
അവിടുന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവിടുന്ന് ജീവനുള്ള ദൈവമാണ്. അവിടുന്ന് എന്നെ സന്ദർശിക്കും. നിശബ്ദതയിൽ നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും എല്ലാം കർത്താവിന് കൊടുക്കാം. ഒരു നിമിഷം അവിടുത്തെ ആശീർവാദത്തിനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ ആരാധന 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 ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.